കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് വരുന്ന തരൂരിനെ സ്വീകരിക്കാൻ ഇരു കൈയും നീട്ടി നിൽക്കുകയാണ് BJP പ്രവർത്തകർ. BJPയുടെ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ തരൂരിനെ സ്വീകരിക്കാനുള്ള അതേ സന്നദ്ധതയോടെ തന്നെയാണ് നിൽക്കുന്നത്. മാത്രമല്ല, സഹമന്ത്രി കസേര തരൂരിന് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ BJP. കേന്ദ്ര സഹമന്ത്രി കസേര പോലുള്ള വലിയ വാഗ്ദാനങ്ങളുമായിട്ടാണ് BJP തരൂരിനെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. എന്നാൽ തരൂരിന്റെ തീരുമാനം എന്താണ് എന്ന ആകാംക്ഷയിലാണ്. congress തന്നെ മുഖവിലക്കെടുത്തില്ലെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തരൂർ പറഞ്ഞിരുന്നു. അതിന്റെ ബാക്കി പത്രമായിട്ടാണ് BJP നേതാക്കളുമായി തരൂർ ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നത്. തരൂരിന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകാൻ BJP ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. തനിക്ക് വേണ്ട സ്ഥാനം മുഖ്യമന്ത്രി കസേരയാണെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് തരൂർ. അതിനെപ്പറ്റി എന്നാൽ അതിൽ ആർക്കും കമ്മികൾക്കാർക്കും വലിയ താല്പര്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. തരൂരിനെ കിട്ടുന്നത് ഒരു തരത്തിൽ BJPക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. കാരണം ശക്തമായൊരു നേതാവ് തന്നെയാണ്, കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെയാണ് തരൂർ. തരൂരിനെ പോലെ ഒരാൾ congress ഉപേക്ഷിച്ച് BJPയിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ അതിൽ വലിയ ഒരു അടി ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് അടുത്തൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുമായുള്ള ഒരു ചർച്ചയ്ക്ക് രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്കിടെ തരൂരിന് അതൃപ്തി ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. രാഹുലും തരൂരുമായുള്ള ചർച്ച ഫലവത്തായില്ല, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവ് രീതിയിലുള്ള ഒരു ഗുണം അതിലുണ്ടായില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തനിക്ക് വേണ്ടത് മുഖ്യമന്ത്രി കസേരയാണ് എന്ന് ഇപ്പോൾ തരൂർ പറയാതെ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, BJPയിലേക്ക് പോകാനുള്ള ഒരു ചായ്വും തരൂർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP തരൂരിനെ റാഞ്ചിക്കൊണ്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുമുണ്ട്. congress നേതാക്കളുമായി ഭിന്നതയുണ്ടെന്ന സൂചന പുറത്തു വന്നതിന് പിന്നാലെ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ശശി തരൂർ. ബ്രിട്ടന്റെ Business and Trade State Secretary Jonathan റെയ്നോൾഡ്സിനും ഒപ്പം ഇരുവരും നിൽക്കുന്ന ചിത്രമാണ് ശശി തരൂർ എക്സിൽ പങ്കുവച്ചത്. കോൺഗ്രസുമായി ശശി തരൂർ അകൽച്ചയിലേക്ക് പോവുകയാണെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെയാണ് BJP നേതാവുമായുള്ള ചിത്രം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. ഇന്ത്യ UK വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം ജോനാഥൻ റെയ്നോൾഡ്സും ഉൾപ്പെട്ട ചിത്രം പോസ്റ്റ് ചെയ്തത് കോൺഗ്രസിനുള്ളിൽ തരൂരിന്റെ നിലപാടിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിൽ മൂവരും പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ബ്രിട്ടന്റെ Business and Trade State Secretary Jonathan റെയ്നോൾഡ്സുമായി വാണിജ്യ വ്യവസായ മന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പം ആശയവിനിമയം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷം. ദീർഘകാലമായി സ്തംഭിച്ചു കിടന്ന FTA ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചു. ഇത് ഏറ്റവും സ്വാഗതാർഹമാണ് എന്നാണ് തരൂർ ചിത്രം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
രാഹുൽ ഗാന്ധിയോട് പാർട്ടിയിലെ തന്റെ പങ്ക് വ്യക്തമായി നിർവചിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ അദ്ദേഹത്തോടുള്ള അതൃപ്തി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം BJP മന്ത്രിയുമായുള്ള ചിത്രം പങ്കുവച്ചത്. ഇന്ത്യൻ എക്സ്പ്രസിന് ശശി തരൂർ നൽകിയ അഭിമുഖവും ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന് നേതൃപ്രതിസന്ധിയുണ്ട്, കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും തിരിച്ചടി നേരിട്ടേക്കും. തന്റെ കഴിവുകൾ പാർട്ടി വിനിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ congress നേതൃത്വവുമായി ഇടഞ്ഞ ഡോക്ടർ പി സരിനെ സ്ഥാനാർത്ഥിയാക്കുകയും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുതിർന്ന നേതാവ് KV തോമസിനെ അടർത്തിയെടുക്കുകയും ചെയ്ത CPM തരൂരിനെയും ഉന്നം വയ്ക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനും കോൺഗ്രസിനുമെതിരെ മൂർച്ചയുള്ള ആയുധമാണ് തരൂരെന്ന് CPM തിരിച്ചറിയുന്നുണ്ട്.